അനാഥത്വത്തിന്റെ ഇടനാഴികളിൽ നിന്ന് കാരുണ്യ തണലിലേക്ക്. ഇത് വെറും വാക്കല്ല. ഉറ്റവരും ഉടയവരും ഉപേക്ഷിച്ച ഇരുപത്തഞ്ച് പേരെ കാരുണ്യ സനാഥരാക്കി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വാർഡുകളിലും ഇടനാഴികളിലും അനാഥരും അജ്ഞാതരുമായി കഴിഞ്ഞ ഇരുപത്തിയഞ്ച് പേർക്കാണ് മലങ്കര സഭയുടെ കാരുണ്യ വിശ്രാന്തി ഭവൻ അഭയമായത്. MALANKARA ORTHODOX സഭയുടെ തിരുവനന്തപുരം കാരുണ്യ ഗൈഡൻസ് സെന്ററിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കാരുണ്യ വിശ്രാന്തി ഭവനാണ് അനാഥരായി ആവശ്യത്തിന് ഭക്ഷണവും മരുന്നും ശുശ്രൂഷകളും ലഭിക്കാതെ കഴിഞ്ഞിരുന്ന രോഗികളെ ഏറ്റെടുത്ത് സ്വസ്ഥവും സംതൃപ്തവുമായ ജീവിതം ഒരുക്കിയത്. ഭർത്താവും ഭാര്യയും മക്കളും സഹോദരങ്ങളും ഉള്ളവരാണ് ഇവരിൽ പലരും. പലവിധമായ കാരണങ്ങളാൽ വീട്ടിൽ നിന്നും സ്വന്തം നാട്ടിൽ നിന്നുമൊക്കെ ഒറ്റപ്പെട്ട് അനാഥത്വത്തിന്റെ ഇടനാഴിയിൽ പരസഹായത്തിനായി കഴിയുന്ന ജീവിതങ്ങൾ. വീട് വിട്ടിറങ്ങിയവരും വീട്ടുകാർ ഇറക്കി വിട്ടവരുമുണ്ട്. കൂടുതൽ പേരും ഏതെങ്കിലും അപകടങ്ങളെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ എത്തിയവരാണ്. ഇരുപത്തിയൊന്ന് വർഷം വിദേശത്ത് സൗദി അറേബ്യയിൽ ജോലി ചെയ്ത സോമൻ കോട്ടയം പൊൻകുന്നത്താണ് വീട്. താൻ മാത്രം അധ്വാനിച്ചുണ്ടാക്കിയ ഇരുനില വീടും വസ്തുക്കളും സ്വത്തുക്കളുമൊക്കെ ഉണ്ട്. ഭാര്യയും രണ്ട് മക്കളും. മക്കൾ വിദ്യാർത്ഥികളാണെന്ന് സോമൻ പറയുന്നു. ജോലി നഷ്ടമായി വരുമാനം നിലച്ചതോടെ പ്രിയപ്പെട്ടവർക്ക് അധികപ്പറ്റായി. പിന്നീട് ജോലി അന്വേഷിച്ച് തിരുവനന്തപുരത്ത് പട്ടത്തുള്ള ഒരു ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിൽ ജോലിക്കാരനായി. വയറുവേദനയെ തുടർന്ന് മെഡിക്കൽ കോളേജിലെത്തി. ആദ്യം ഒബ്സർവേഷനിൽ, പിന്നെ വാർഡിലും. വീട്ടുകാരെയും ബന്ധുക്കളെയും അറിയിച്ചു. ആരും എത്തിയില്ല. ദിവസങ്ങൾ കഴിഞ്ഞു. പതുക്കെ വരാന്തയിലേക്ക്. അവിടെ നിന്നൊരു മൂലയിൽ ദിനചര്യകൾ പോലും ചെയ്യാനാവാതെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ നാലു മാസമായി കഴിയുന്നു. പുനലൂർ ഇളമ്പൽ നിന്നുള്ള തങ്കച്ചൻ രണ്ടു മാസമായി ഇവിടെ എത്തിയിട്ട് സംസാരിക്കാനും കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കാനും പറ്റുന്നില്ല. നാല് സഹോദരങ്ങളുണ്ട്. തനിക്കുള്ളതെല്ലാം അവരെടുത്തുവെന്ന് തങ്കച്ചൻ പറയുന്നു. ഇതേ അനുഭവമുള്ളവരാണ് വർക്കലയിലുള്ള സതീഷ്, കൊല്ലം പുതിയകാവിലുള്ള നന്ദനൻ, ശൂരനാട് വടക്ക് മോഹനൻ, തെങ്കാശി സ്വദേശി മുരുകൻ, കന്യാകുമാരി സ്വദേശി മനോഹരൻ, കോക്കാട് ഷൈൻകുമാർ, പുനലൂർ ബസ് സ്റ്റാൻഡിന് സമീപം താമസിക്കുന്ന ഭാര്യയും രണ്ട് മക്കളുമുള്ള രാജൻ, ആക്കുളത്തുള്ള ഭാര്യയും മകനും സെൻട്രൽ ഗവൺമെന്റ് സർവീസിലുള്ള വിജയകുമാർ തുടങ്ങിയ ആർക്കും വേണ്ടാത്ത ആരുമില്ലാത്ത പത ഇരുപത്തിയഞ്ച് പേർക്കാണ് കാരുണ്യ വിശ്രാന്തി ഭവൻ അഭയമായി തീർന്നത്. ഇവരിൽ ചികിത്സ പൂർത്തിയായിട്ടും പോകാൻ ഇടമില്ലാതെ കാലങ്ങളായി കഴിയുന്നവരുണ്ട്. ഹിന്ദിയും തമിഴും കന്നഡയും സംസാരിക്കുന്നവർ, നാടും വീടും തിരിച്ചറിയാനാവാത്തവർ, കഷ്ടപ്പാടിന്റെ ചതിക്കപ്പെട്ടതിന്റെ, പ്രിയപ്പെട്ടവർ ഉപേക്ഷിച്ചതിന്റെ, കയ്യിലുള്ളതെല്ലാം അപഹരിച്ചെടുത്തതിന്റെ നൊമ്പരങ്ങൾ പേറുന്നവർ. ഇനിയെല്ലാം മറന്ന് കാരുണ്യത്തിന്റെ കരങ്ങളിൽ സുരക്ഷിതരായി അവർക്ക് ശിഷ്ടകാലം മുഴുവൻ കഴിയാം. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെയും സാമൂഹ്യക്ഷേമ വകുപ്പിന്റെയും അഭ്യർത്ഥനയെ തുടർന്നാണ് ഇവരെ ഏറ്റെടുക്കാൻ വിശ്രാന്തി ഭവൻ തയ്യാറായത്. ശരിയായ ചികിത്സയും ഭക്ഷണവും പരിചരണവും കിട്ടിയില്ലെന്ന പരാതിയാണ് ഇവരിൽ പലർക്കുമുള്ളത്. ഓർത്തഡോക്സ് സഭയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് പുതിയ തലങ്ങൾ കണ്ടെത്തുകയാണ് തോമസ് ജോൺ റമ്പാച്ചനും സഹപ്രവർത്തകരും. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പ്രവർത്തനം ആരംഭിച്ച കാരുണ്യ വിശ്രാന്തി ഭവന് ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാകുന്നു. വരുന്ന ഇരുപത്തിമൂന്നാം തീയതി കാരുണ്യയുടെ സിൽവർ ജൂബിലി സമ്മേളനം ശ്രീകാര്യം കട്ടേലയിലുള്ള വിശ്രാന്തി ഭവനിൽ നടക്കും. ഇതിനോടകം medical college, regional cancer centre, general ആശുപത്രി, ഒൻപതാം വാർഡ്, പേരൂർക്കട മാനസിക രോഗ ആശുപത്രി തുടങ്ങിയ ഇടങ്ങളിൽ നിന്ന് നൂറുകണക്കിന് അനാഥരും പരസഹായം ആവശ്യമുള്ളവരുമായ നിർധനരെ ഏറ്റെടുത്ത് പുനരധിവസിപ്പിക്കാൻ കാരുണ്യ വിശ്രാന്തി ഭവന് കഴിഞ്ഞതായി തോമസ് ജോൺ റമ്പാച്ചൻ പറഞ്ഞു.